ഇതെന്താ ഇന്റെ നാടാണോ?
അന്റെ നാടാ എന്തായാലും പറയാം. അന്റെ നാട്, അന്റെ നാട്.
Flashback.
ബസ്സേ താന്നാളെടുക്കാനാ പോവാ.
അങ്ങനെ.
ഈ റോഡാ?
ആ.
ആണ്ടാണല്ലോ reverse.
A few moments later.
ഏയ് മോനെ മോനെ, ഏയ് ഏയ്.
ആ.
ഈ റോഡാണ്ട് പോണില്ലല്ല.
ആ റോഡ് അങ്ങോട്ട് പോവില്ല, ആരെങ്ങോട്ട് പോകുന്ന പറഞ്ഞ്?
ഈ എന്നോട് 5 മിനിറ്റ് മുമ്പ് എന്നോട് ഇപ്പൊ ഈ റോഡ് താന്നാൾ പോകുന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയത്. അവിടെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കച്ചറ പോണില്ല റോഡ്.
ഞാൻ പറഞ്ഞാ?
ആ.
എടോ, ഞാൻ അന്നെപ്പോഴാണോ കാണുന്നത്? പിന്നെ പോടോ എന്നോട് പറയുന്നേ.
ഇപ്പൊ കുറച്ച് നേരത്തെ.
എന്ത്?
5 മിനിറ്റിലായിട്ടുള്ള ഇത് പറഞ്ഞിട്ട്.
എടോ, എനിക്ക് വഴി അറിയാനോടോ പണി? എടോ, എന്റെ അടുത്ത് ഫോണില്ലേ? ഗൂഗിൾ മാപ്പ് ഇട്ട് പോടോ, അനക്ക് പോണ്ട സ്ഥലത്തേക്ക്.
ഇത് തൂണും ചാരുന്നിട്ട് ആളെ തിരിക്കാൻ നിൽക്കുക.
ആടോ, ഇത് ഇന്റെ നാടാ, ഞാൻ തിരിക്കും.
എന്റെ നാട് ആ തൂണുമെന്ന് ഇറങ്ങുന്ന ആളെ തടി കൂടും, തടി കൂടും.
ചോദിക്കാ? ഇതാരാ ചോദിക്കാനേ? ഇങ്ങോട്ട് ഇറങ്ങണോ?
അനക്കാൻ കാണിച്ചത്, അനക്കാൻ കാണിച്ചത്.
ഇങ്ങോട്ട് ഇറങ്ങണോ? ഇങ്ങോട്ട് വാ.
ആ എന്റെ നാട് ഞാനും ഇവിടെ തന്നെ നമ്മൾ കാണിച്ചത്.
കാണണം.
നിങ്ങൾ തീരുമാനിച്ചാളി.
അപ്പോക.
ആ.
ഒരു സോഡ.
ഒരു സോഡ. വെറുതെ ശരീരം എന്ത് പണി, എന്ത് കാര്യമുണ്ട് അതിനൊക്കെ?
അത് ഞാൻ അറിയോ ഇങ്ങനെ വന്ന് തല്ലുണ്ടാക്കുന്നു? എനിക്ക് ആദ്യമായിട്ട് അനുഭവമാണ്.
വഴി ചോദിച്ചാൽ ഇല്ലാന്ന് പറയാ, അറിയില്ലാന്ന് പറയാ, കഴിഞ്ഞി.
ഇനി അങ്ങനെ പറയുള്ളൂ.